സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ bags എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് ടു സ്കൂൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കമ്പനി വിലയേക്കാൾ കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ടു പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. ബാക്ക് ടു സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. Royal Bazar, Palace Road, Chelakkara.
അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തോടനുബന്ധിച്ച് chelakkara സേവാഭാരതിയുടെ നേതൃത്വത്തിൽ തോന്നൂർക്കര MSN ഹാളിൽ വെച്ച് യോഗ പരിപാടികൾ സംഘടിപ്പിച്ചു.
വിശ്വ യോഗ ദിനമായ ജൂൺ 21-ന് chelakkara സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ യോഗ പ്രോഗ്രാം chelakkara MSN ഹാളിൽ വെച്ച് നടന്നു. പഴയന്നൂർ ഖണ്ഡ് കാര്യവാഹ് പി രവീന്ദ്രൻ മുഖ്യ അതിഥിയായിരുന്നു. മുരളി അയോധ്യ യോഗ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സേവാഭാരതി പ്രസിഡന്റ് സി ശശിധരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ലഹരിമുക്ത കേരളം, ആരോഗ്യയുക്ത കേരളം യോഗയിലൂടെ എന്ന പ്രതിജ്ഞാ സന്ദേശം സെക്രട്ടറി രാധാകൃഷ്ണൻ CS ചൊല്ലിക്കൊടുത്തു. News desk, CCV.